ഹലോ, ഞാൻ ഇന്ന് രാവിലെ ലക്കിയുടെ കൊര കേട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഒരു ന്യൂ ഗസ്റ്റ് വന്നത് ഞാൻ കണ്ടത്. വെറുതെ അല്ല ലക്കി ഇത്രയും കരച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പുറത്തെ വീട്ടിലെ വയറൊക്കെ കഴിക്കുന്ന കണ്ടിട്ട് ചിറ്റയാണെങ്കിൽ ഒരു ബിസ്ക്കറ്റ് എറിഞ്ഞു കൊടുത്തു. അതുകൊണ്ട് പയറും പയറിന്റെ ചെടിയും രക്ഷപ്പെട്ടു. ലക്കിയാണെങ്കിൽ കൊര നിർത്തുന്നതുമില്ല. അതുകൊണ്ട് കുരങ്ങൻ എങ്ങോട്ട് പോകണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടാൻ തുടങ്ങി. അത് എന്നിട്ട് നമ്മുടെ പറമ്പിലേക്ക് ചാടി, എന്നിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് ചാടി. ഞാൻ TV മാത്രമേ കുരങ്ങനൊരു മരത്തിൽ നിന്ന് മറ്റൊരെണ്ണത്തിലോട്ട് ചാടുന്ന കണ്ടിട്ടുള്ളൂ. ഇതാണെങ്കിൽ ഞാൻ നേരിട്ട് കണ്ടു. അവിടുത്തെ വാഴയിലെ കൊലയിൽ നിന്ന് നല്ല പഴുത്ത പഴം മാത്രം നോക്കി കഴിക്കാനൊക്കെ തുടങ്ങി. നമ്മളത് നോക്കിക്കൊണ്ടിരുന്നു. ആദ്യമൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ പിന്നെ മനസ്സിലായി നമ്മുടെ വീട്ടിലെ റംബൂട്ടാൻ കഴിച്ചു തീർത്തത് വവ്വാലല്ല ഇവനാണെന്ന്. ഇത് എവിടുന്ന് വന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ല. എങ്കിലും ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ തോട്ടത്തിലെ സാധനങ്ങൾ നശിപ്പിക്കാൻ ഇവൻ ഒറ്റ ഒരാൾ മതിയെന്ന്. ഇവന്റെ പുറകെ നടന്നാൽ എന്റെ സമയം പോവും, അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്കും കിട്ടും. അതുകൊണ്ട് ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.